തദ്ദേശ വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട് ആകെ ലഭിച്ചത് പതിനാറായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് പരാതികൾ. മലപ്പുറം ജില്ലയിലാണ് ഏറ്റവും അധികം പരാതികൾ ലഭിച്ചത്. പരാതികൾ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിശോധിക്കും. എ വി ജയശങ്കർ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. ജയശങ്കർ, എന്താണ് ഈ പരാതിയുമായി ബന്ധപ്പെട്ട കണക്കുകൾ, ആ പരാതികളുടെ സ്വഭാവം, വിശദാംശങ്ങൾ എന്താണ് ജയശങ്കർ?
റിജിത്ത്, ഈ തദ്ദേശ വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട വിജ്ഞാപനം, കരട് വിജ്ഞാപനം വന്ന ഘട്ടം മുതൽ തന്നെ വലിയ തോതിലുള്ള ആശങ്കകൾ നിന്നിരുന്നു. പിന്നാലെയാണ് ഇതുമായി ബന്ധപ്പെട്ട പരാതികളുടെ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നത്. ആകെ പതിനാറായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് പരാതികളാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ലഭിച്ചത്. ഏറ്റവും അധികം അധികം പരാതികൾ ലഭിച്ചത് മലപ്പുറം ജില്ലയിൽ നിന്നാണ്, രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തി നാല് പരാതികൾ. ഏറ്റവും കുറവ് ലഭിച്ചത് ഇടുക്കി ജില്ലയിൽ നിന്നാണ്. ആ ജില്ലയിൽ ആകെ ലഭിച്ചത് നാനൂറ് പരാതികളാണ്. ഗ്രാമപഞ്ചായത്തുകളിൽ പതിനൊന്നായിരത്തി എണ്ണൂറ്റി എഴുപത്തിനാലും മുനിസിപ്പാലിറ്റികളിൽ രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തിനാലും കോർപ്പറേഷനുകളിൽ ആയിരത്തി ഏഴ് പരാതികളും നിലവിൽ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ലഭിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ മുപ്പത് ഗ്രാമപഞ്ചായത്തുകളിൽ നിന്ന് ഈ വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട ഒരു പരാതികളും ലഭിച്ചിട്ടില്ല. എന്തായാലും ഈ ലഭിച്ച പരാതികൾ കൃത്യമായി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിശോധിക്കും. ഇതിനായി കമ്മീഷൻ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഹിയറിംഗ് ഉൾപ്പെടെ നടത്തും.
ശരി
ഇതിനുശേഷം ഇതിലെ ആളുകളുടെ പരാതി ഉൾപ്പെടെ കേട്ടായിരിക്കും ഈ അന്തിമമായി വാർഡ് വിഭജനത്തിലേക്ക് കടക്കുക. റിജിത്ത്.
ശരി, എ വി ജയശങ്കർ വിവരങ്ങൾ നൽകുകയായിരുന്നു.